നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാർലമെന്റിൽ അതിക്രമം കാട്ടിയ സംഭവത്തിൽ 4 പ്രതികളും ചെയ്തത് തീവ്രവാദ പ്രവർത്തനവും ഭയപ്പെടുത്തലുമായിരുന്നുവെന്നും വാദിച്ച് പ്രോസിക്യൂഷൻ. ഗാസയിൽ പട്ടിണി പടരുന്ന സാഹചര്യത്തിലും വെടിനിർത്തില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പണത്തിൽ 1,07,500 കോടി രൂപ കുറവെന്ന് മുഖ്യമന്ത്രി. ജില്ലാ ജഡ്ജി ലൈംഗികാതിക്രമം നടത്തിയെന്ന വനിതാ ജഡ്ജിയുടെ പരാതിയിൽ റിപ്പോർട്ട് തേടി ചീഫ് ജസ്റ്റിസ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മൂന്നാം ട്വന്റി-20 മത്സരത്തിൽ ഇന്ത്യക്ക് 106 റൺസ് ജയം. വാർത്തകൾ വിശദമായി. പാർലമെന്റിൽ അതിക്രമം കാട്ടിയ സംഭവത്തിൽ അറസ്റ്റിലായ 4 പ്രതികളെയും ഡൽഹി പാട്യാല കോടതി 7 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. പ്രതികളായ മനോരഞ്ജൻ ഡി, സാഗർ ശർമ്മ, അമോൽ ഷിൻഡെ, നീലം എന്നിവരെ ഡൽഹി പോലീസ് സ്പെഷ്യൽ സെല്ലിന്റെ കസ്റ്റഡിയിലാണ് വിട്ടത്. പ്രത്യേക ജഡ്ജി ഹർദ്വിക് കാറിനു മുന്നിലാണ് പ്രതികളെ പോലീസ് ഹാജരാക്കിയത്. 4 പ്രതികളും ചെയ്തത് തീവ്രവാദ പ്രവർത്തനവും ഭയപ്പെടുത്തലുമായിരുന്നുവെന്നും അക്രമം ആസൂത്രിതമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു.
15 ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരുന്നു പോലീസ് നൽകിയത്. എന്നാൽ ഇതിനെ പ്രതിഭാഗം എതിർത്തു. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ രണ്ടോ മൂന്നോ ദിവസം മതിയെന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. പ്രതികൾക്ക് വേണ്ടി അഭിഭാഷകർ ഹാജരാവാത്തതിനാൽ ഇവരുടെ നിയമസഹായത്തിനായി അഭിഭാഷകനെ കോടതി നിയമിക്കുകയായിരുന്നു. പ്രതികൾക്കെതിരെ തീവ്രവാദ വിരുദ്ധ നിയമമായ UAPA പ്രകാരമുള്ള കുറ്റങ്ങളടക്കം ഡൽഹി പോലീസിന്റെ പ്രത്യേക സെൽ നേരത്തെ ചുമത്തിയിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തന നിരോധന നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 120B, 452, 153, 186, 353 വകുപ്പുകൾ പ്രകാരവുമാണ് കേസ്. സാഗർ ശർമ്മ, ഡി മനോരഞ്ജൻ എന്നിവരാണ് ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം ലോക്സഭയുടെ ശൂന്യവേളയിൽ ചേംബറിൽ ചാടിയിറങ്ങി ആക്രമണം നടത്തിയത്. സാഗർ സന്ദർശന ഗ്യാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിനുള്ളിലേക്ക് ചാടി മഞ്ഞ നിറമുള്ള പുക സ്പ്രേ ചെയ്യുകയായിരുന്നു. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന മനോരഞ്ജൻ ഈ സമയം സന്ദർശന ഗ്യാലറിയിൽ തന്നെ തുടരുകയും കൈവശമുണ്ടായിരുന്ന പുകയുടെ ക്യാൻ തുറക്കുകയും ചെയ്തിരുന്നു. മറ്റു രണ്ട് പ്രതികളായ അമോൽ, നീലം ദേവി എന്നിവരെ പാർലമെന്റിന് പുറത്ത് മുദ്രാവാക്യം വിളിക്കുന്നതിനിടെയാണ് പിടികൂടിയത്.
ഇടുക്കി വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അർജുനെ വെറുതെ വിട്ട കോടതി വിധിയിൽ അപ്പീൽ പോകുമെന്ന് പോലീസ്. പോക്സോ കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകം, ബലാത്സംഗം എന്നിവ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് വ്യക്തമാക്കിയാണ് കോടതി പ്രതിയെ കുറ്റമുക്തനാക്കി വെറുതെ വിട്ടത്. കട്ടപ്പന അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി വി മഞ്ജുവാണ് പ്രതിയെ വെറുതെ വിട്ടുകൊണ്ടുള്ള വിധി പ്രസ്താവിച്ചത്.
കുറ്റപത്രം സമർപ്പിച്ച് 2 വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. പ്രതിക്ക് വധശിക്ഷ നൽകണമെന്നാണ് കുട്ടിയുടെ അച്ഛൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. വിചാരണ സമയത്ത് പോലീസും പ്രോസിക്യൂഷനും നല്ലപോലെ സഹകരിച്ചുവെന്നും പുതുതായി ചുമതലയേറ്റ ജഡ്ജി കേസ് നന്നായി പഠിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസമെന്നും അച്ഛൻ പറഞ്ഞിരുന്നു. അതേസമയം നിരപരാധിയായ യുവാവിനെ 2 വർഷമാണ് വിചാരണ തടവുകാരനായി ജയിലിൽ അടച്ചതെന്നും കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടുമെന്നും പ്രതിഭാഗം അഭിഭാഷകൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രതിയെ വെറുതെ വിട്ടതിന് പിന്നാലെ കേസിൽ തെളിവുകൾ സമർപ്പിക്കുന്നതിലുൾപ്പെടെ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആരോപണവും ഉയരുന്നുണ്ട്. 2021 ജൂൺ 30-നാണ് വണ്ടിപ്പെരിയാർ ചുരക്കകുളം എസ്റ്റേറ്റ് ലയത്തിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കിയത്. കഴുത്തിൽ ഷാൾ കുരുങ്ങി മരിച്ചെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കുട്ടി പീഡനത്തിന് ഇരയായിരുന്നതായും കൊലപാതകമാണെന്നും മനസ്സിലായി. പിന്നീട് നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്വദേശി അർജുനാണ് കൃത്യം ചെയ്തതെന്ന് പോലീസ് കണ്ടെത്തിയത്. പീഡനത്തിനിടെ ബോധരഹിതയായ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നുവെന്നും പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞു. പ്രതി 3 വയസ്സു മുതൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു വരികയായിരുന്നു. മാതാപിതാക്കൾ പണിക്ക് പോകുന്ന സമയം മുതലെടുത്താണ് പീഡിപ്പിച്ചിരുന്നത്. വണ്ടിപ്പെരിയാർ CI ആയിരുന്ന TD സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്. 2021 സെപ്റ്റംബർ 21-ന് കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകം, ബലാത്സംഗം, പോക്സോ നിയമത്തിലെ വിവിധ വകുപ്പുകൾ എന്നിവയാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലെ കേസിന്റെ വിചാരണ കട്ടപ്പന അതിവേഗ കോടതിയിൽ തുടങ്ങി. പ്രതിക്കെതിരെ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടിയുടെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ രണ്ടുപേരും SC വിഭാഗത്തിലുള്ളവരാണെന്ന് കണ്ടെത്തിയ കോടതി ഇതനുവദിച്ചില്ല.
HAMAS ഇനെ തകർക്കും വരെ ഗാസയിലെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. സഖ്യകക്ഷിയായ യുഎസിന്റേതടക്കം രാജ്യാന്തര സമ്മർദ്ദം അവഗണിച്ച് ഗാസയിൽ കനത്ത ബോംബാക്രമണം ഇസ്രായേൽ തുടരുന്നു. അഭയാർത്ഥികൾ തിങ്ങി നിറഞ്ഞ റഫയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ 2 വീടുകൾ തകരുകയും 20 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിൽ നഗരത്തിൽ ഇസ്രായേൽ സേനയുടെ വെടിവയ്പിൽ 11 പേരും കൊല്ലപ്പെട്ടു.
പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ദുരിതാശ്വാസ വിതരണം അസാധ്യമായതായി UN Palestine അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. ക്യാമ്പുകളിലേക്ക് ഭക്ഷ്യവസ്തുക്കളുമായി എത്തുന്ന ട്രക്കുകൾ തെരുവിൽ തടയുന്ന ജനക്കൂട്ടം അവിടെ വെച്ച് തന്നെ ഭക്ഷണം തിന്നുതീർക്കുന്ന സ്ഥിതിയാണെന്ന് UNRWA തലവൻ ഫിലിപ്പ് ലാസറിനി പറഞ്ഞു. ഖാൻ യൂനീസിലെ നാസർ ആശുപത്രിയിൽ രോഗികളായ ഒന്നിലധികം കുഞ്ഞുങ്ങളെയാണ് ഒരു കട്ടിലിൽ കിടത്തി ചികിത്സിക്കുന്നത്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ട പാലസ്തീൻകാർ 18,787 ആയി. ഇതുവരെ 113 ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ ഇന്നലെ ടെൽ അവീവിലെത്തി. വെസ്റ്റ് ബാങ്കിൽ പാലസ്തീൻകാർക്കെതിരായ അതിക്രമങ്ങൾക്ക് ഉത്തരവാദികളായ കുടിയേറ്റക്കാരെ ബ്രിട്ടനിൽ പ്രവേശിപ്പിക്കില്ലെന്ന് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും ഇവർക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ കുടിയേറ്റക്കാർ പാലസ്തീൻകാർക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളാണ് തെക്കൻ ഇസ്രായേലിലെ HAMAS കടന്നാക്രമണത്തിന് നയിച്ചതെന്ന് കാമറൂൺ വ്യക്തമാക്കി.
പാർലമെന്റിനുള്ളിൽ കടന്നുകയറി ആക്രമണം നടത്തിയ കേസിലെ മുഖ്യ സൂത്രധാരൻ പിടിയിൽ. ബീഹാർ സ്വദേശി ലളിത് സാ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ കർത്തവ്യപഥ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. ലളിതിനെ ഡൽഹിയിൽ നിന്ന് 125 കിലോമീറ്റർ അകലെ നിംറാന എന്ന സ്ഥലത്താണ് അവസാനം കണ്ടതെന്ന് ഡൽഹി പോലീസ് അറിയിച്ചിരുന്നു. ലളിത് സായുടെ നിർദ്ദേശപ്രകാരമാണ് പാർലമെന്റ് ആക്രമണത്തിന്റെ 22ാം വാർഷിക ദിനമായ ഡിസംബർ 13-ന് അക്രമം നടത്താൻ തീരുമാനിച്ചതെന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായത്. പാർലമെന്റിന് പുറത്ത് പുകക്കുറ്റി തുറന്ന് പ്രതിഷേധിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത് ലളിത് സായാണ്.
കൊൽക്കത്തയിൽ താമസിക്കുന്ന ലളിത് ഷാ അധ്യാപകനാണ്. ഭഗത് സിംഗിന്റെ ആശയങ്ങളിൽ ആകൃഷ്ടനായ ലളിത് രാജ്യത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിക്കാനുള്ള എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും പറയപ്പെടുന്നു. അക്രമത്തിന് മുമ്പ് ലളിതും മറ്റുള്ളവരും വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നതായും റിപ്പോർട്ടുണ്ട്. ആറുപേരും പാർലമെന്റിനുള്ളിൽ കടക്കാനാണ് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ രണ്ടുപേർക്ക് മാത്രമാണ് പാസ് ലഭിച്ചത്. പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷിക ദിനമായ ബുധനാഴ്ചയാണ് ലോക്സഭയിൽ രണ്ട് യുവാക്കൾ കടന്നാക്രമണം നടത്തിയത്. അതീവ സുരക്ഷാ സന്നാഹങ്ങൾ മറികടന്ന് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ കയറിയ ഇവർ സഭ സമ്മേളിക്കവെ സന്ദർശക ഗാലറിയിൽ നിന്ന് സഭയുടെ അകത്തളത്തിലേക്ക് ചാടി മുദ്രാവാക്യം വിളിക്കുകയും നിറമുള്ള പുക ചീറ്റുന്ന കുറ്റി വലിച്ചു തുറന്ന് എറിയുകയും ചെയ്തു. സഭയിൽ പുക പരന്നു. ആദ്യത്തെ പരിഭ്രാന്തിക്ക് ശേഷം എംപിമാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഇവരെ കീഴടക്കി. BJPയുടെ മൈസൂരിൽ നിന്നുള്ള ലോക്സഭാംഗം പ്രതാപ് സിംഹയുടെ ശുപാർശയിൽ സന്ദർശക ഗാലറിയിൽ കയറിയ മൈസൂരു സ്വദേശി ഡി മനോരഞ്ജൻ, ലക്നൗ സ്വദേശി സാഗർ ശർമ്മ എന്നിവരാണ് ശൂന്യവേള അവസാനിക്കാനിരിക്കെ സഭയിലേക്ക് ചാടിയത്. ഉച്ചയ്ക്ക് 1 മണിയോടെ നടന്ന സംഭവത്തിന് തൊട്ടുമുൻപ് പാർലമെന്റ് ഗേറ്റിന് പുറത്ത് പുകക്കുറ്റികൾ കത്തിച്ച് മുദ്രാവാക്യം വിളിച്ച ഹരിയാന ജിൻ സ്വദേശിനി നീലം ദേവി, മഹാരാഷ്ട്ര ലാത്തൂർ സ്വദേശി അമോൽ ഷിൻഡെ എന്നിവരെയും പോലീസ് പിടികൂടി.
കഴിഞ്ഞ 7 വർഷക്കാലത്തെ കണക്കെടുത്താൽ കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനത്തിന് ലഭിക്കേണ്ട പണത്തിൽ കുറവ് വന്നത് 1,07,500 കോടി രൂപയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വൈക്കം നിയോജക മണ്ഡലം നവകേരള സദസ്സ് വൈക്കം ബീച്ചിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തിന് കടമെടുക്കാൻ ഭരണഘടനാപരമായ അവകാശമുണ്ടെങ്കിലും കടമെടുപ്പിന് കേന്ദ്രം ഭരണഘടനാ വിരുദ്ധമായ പരിധി വെക്കുകയാണ്. ഇത് സംസ്ഥാനത്തെ ഒരിഞ്ച് പോലും മുന്നോട്ടു പോകാൻ അനുവദിക്കാത്ത നിലപാടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
2016 മുതൽ 83,000 കോടി രൂപയുടെ പദ്ധതികളാണ് കിഫ്ബി മുഖേന സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. കിഫ്ബി വായ്പ എടുക്കും, അത് കൃത്യമായി തിരിച്ചടയ്ക്കും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്ന ഏജൻസി എന്ന നിലയിൽ കിഫ്ബി വലിയ വിശ്വസ്തതയാണ് നേടിയത്. അതുകൊണ്ടാണ് കിഫ്ബിക്കെതിരെ വലിയ പ്രചാരങ്ങൾ ഉണ്ടായിട്ടും നല്ല നിലയ്ക്ക് വായ്പകൾ എടുക്കാനും അത് ചെലവഴിക്കാനും കഴിഞ്ഞത്. എന്നാൽ കിഫ്ബി എടുക്കുന്ന കടം സംസ്ഥാന സർക്കാരിന്റെ കടമായി പരിഗണിക്കുമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ക്ഷേമ പെൻഷൻ നൽകാൻ രൂപീകരിച്ച കമ്പനിയുടെ കടവും സംസ്ഥാന കടമായി പരിഗണിക്കുമെന്നാണ് കേന്ദ്രം ഇപ്പോൾ പറയുന്നത്. ചുരുക്കത്തിൽ സർക്കാരിന്റെ കയ്യിൽ ലഭിക്കേണ്ട പണത്തിൽ വലിയ കുറവ് വരും. ഇത് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമുള്ള തുകയാണ്. സംസ്ഥാനത്തിന്റെ തനത് വരുമാനത്തിന്റെ നില ശക്തമാണ്. ഭദ്രമായ ധനകാര്യ മാനേജ്മെന്റിലൂടെ നമ്മുടെ ആഭ്യന്തര വരുമാനവും പ്രതിശീർഷ വരുമാനവും നല്ലതുപോലെ വർദ്ധിപ്പിക്കാനിടയായി. എന്നാൽ കേന്ദ്രം നൽകേണ്ട പണം ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല. നികുതി പണം വീതിക്കുമ്പോൾ നമുക്ക് അർഹതപ്പെട്ടതിൽ വലിയ കുറവ് വരുത്തുന്നു. സാധാരണ റവന്യൂ കണക്കിലെടുത്ത് ഗ്രാന്റ് അനുവദിക്കാറുണ്ട്. അതും വലിയ തോതിൽ കുറയ്ക്കുകയാണ്. സംസ്ഥാനവും കേന്ദ്രവും ഒന്നിച്ച് നടപ്പാക്കി വരുന്ന പദ്ധതികളുടെ ചെലവ് സംസ്ഥാനം ചെലവഴിച്ചാലും കുടിശ്ശിക തരാതെ കേന്ദ്രം ബോധപൂർവം വിഷമിക്കുകയാണ്. CK Asha MLA അധ്യക്ഷയായിരുന്നു. റവന്യൂ മന്ത്രി K Rajan, വൈദ്യുതി മന്ത്രി K Krishnankutty, സാംസ്കാരിക ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ എന്നിവർ സംസാരിച്ചു.
ജില്ലാ ജഡ്ജി ലൈംഗികമായി അതിക്രമം നടത്തിയെന്ന വനിതാ ജഡ്ജിയുടെ പരാതിയിൽ ഇടപെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. ഉത്തർപ്രദേശ് ബന്ദ ജില്ലയിലെ വനിതാ ജഡ്ജിയാണ് ഇതു സംബന്ധിച്ച് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്തെഴുതിയത്. ബന്ദ ജില്ലയിലെ ജില്ലാ ജഡ്ജിക്കെതിരെയാണ് പരാതി. സംഭവത്തിൽ അലഹബാദ് ഹൈക്കോടതിയോടാണ് ചീഫ് ജസ്റ്റിസ് റിപ്പോർട്ട് തേടിയത്. ഉടൻ മറുപടി നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തന്നെ മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് ചീഫ് ജസ്റ്റിസിന് വനിതാ ജഡ്ജി കത്തെഴുതിയത്.
പ്പെട്ടുവെന്നും പരാതിയിലുണ്ട്. കരിയറിൽ അനുഭവിക്കുന്ന അധിക്ഷേപവും പീഡനവും സഹിക്കാനാകുന്നില്ലെന്നും അതിനാൽ മരിക്കാൻ അനുവദിക്കണമെന്നുമാണ് ആവശ്യം. അങ്ങേയറ്റം വേദനയും നിരാശയുമുണ്ടായ സാഹചര്യത്തിലാണ് കത്തെഴുതുന്നതെന്നും ജഡ്ജി പറഞ്ഞു. സാധാരണക്കാർക്ക് നീതി ലഭ്യമാകുമെന്ന വിശ്വാസത്തോടെയാണ് ഞാൻ ജുഡീഷ്യൽ സർവീസിൽ ചേർന്നത്. എന്നാൽ നീതിക്ക് വേണ്ടി യാചകയാകുന്ന അവസ്ഥയാണ് തനിക്കെന്നും ഡയസിൽ പോലും മോശം പദങ്ങൾ കൊണ്ട് അപമാനിക്കപ്പെട്ടെന്നും വനിതാ ജഡ്ജി പരാതിയിൽ പറയുന്നു. തനിക്ക് ലൈംഗിക അധിക്ഷേപം പലപ്പോഴായി നേരിടേണ്ടി വന്നു. ഇന്ത്യയിലെ എല്ലാ ജോലിക്കാരായ സ്ത്രീകളോടും ലൈംഗികാതിക്രമങ്ങൾ സഹിച്ചു ജീവിക്കാൻ പഠിക്കൂവെന്നും ഇത് നമ്മുടെ ജീവിതത്തിന്റെ സത്യമാണെന്നും അവർ പറഞ്ഞു. ലൈംഗിക പീഡനത്തിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്ന നിയമം വലിയ തമാശയാണെന്നും ജഡ്ജി കത്തിൽ പറയുന്നു. രാത്രി തന്നെ വന്നു കാണാൻ ജില്ലാ ജഡ്ജി ആവശ്യപ്പെട്ടതായും ഇവർ ആരോപിച്ചു. അലഹാബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും അഡ്മിനിസ്ട്രേറ്റീവ് ജഡ്ജിക്കും പരാതി നൽകിയെങ്കിലും നാളിതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. പിന്നീട് 2023 ജൂലൈയിൽ ഇവർ ഹൈക്കോടതിയുടെ ആഭ്യന്തര കമ്മിറ്റിയിൽ പരാതി നൽകി. പരാതിയിൽ അന്വേഷണം ആരംഭിക്കാൻ 6 മാസമെടുത്തു. ഇതിനായി 1000 മെയിലെങ്കിലും അയച്ചു. ഇപ്പോഴത്തെ അന്വേഷണം പ്രഹസനവും കപടവുമാണ്. ജില്ലാ ജഡ്ജിയുടെ കീഴുദ്യോഗസ്ഥരാണ് സാക്ഷികൾ. തങ്ങളുടെ മേലധികാരികൾക്കെതിരെ സാക്ഷികൾ എന്തെങ്കിലും പറയുമെന്ന് എങ്ങനെ വിശ്വസിക്കുമെന്നും കത്തിൽ പറയുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും CMRL company പണം നൽകിയത് തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിന് സഹായം കിട്ടാനാണെന്ന് മാത്യു കുഴൽനാടൻ MLA. വീണ വിജയന് CMRL company മാസപ്പടി എന്തിനു നൽകി എന്നതിനുള്ള ഉത്തരമാണിത്. വർഷങ്ങളോളം CMRLന് കരിമണൽ ഖനനം ചെയ്യാനായി എല്ലാ നിയമങ്ങളും മാറ്റിയെന്നും 3 വർഷമായി തോട്ടപ്പള്ളിയിൽ കരിമണൽ ഖനനം നടക്കുന്നതായും MLA ആരോപിച്ചു.
ഏകദേശം 90 കോടിയോളം രൂപയാണ് വിവിധ രാഷ്ട്രീയക്കാർക്കുൾപ്പെടെ കമ്പനി സംഭാവന നൽകിയത്. ഇതിൽ വലിയൊരു ശതമാനം തുക കിട്ടിയത് മുഖ്യമന്ത്രിക്കും മകൾക്കുമാണ്. CMRLും വീണ വിജയനും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയ പരാതിയിൽ 2.5 മാസമായിട്ടും നടപടിയില്ലെന്നും കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ ഉൾപ്പെടെ 12 പേർക്ക് നോട്ടീസ് അയക്കാൻ ദിവസങ്ങൾക്ക് മുമ്പ് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ച എതിർകക്ഷികളായ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മകൾ വീണ വിജയൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, PK Kunhalikutty ഉൾപ്പെടെയുള്ള 12 പേർക്കെതിരെയാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ രേഖയിൽ കാര്യങ്ങൾ പ്രകാരമാണ് കളമശ്ശേരി സ്വദേശിയായ ഗിരീഷ് ബാബു വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് ഹർജി നൽകിയത്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലായിരുന്നു ആദ്യം ഹർജി നൽകിയത്. എന്നാൽ ഹർജി തള്ളിയതിനെ തുടർന്ന് ഹർജിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നതിനിടെ ഗിരീഷ് ബാബു മരണപ്പെട്ടു. തുടർന്ന് കേസ് നിലനിൽക്കുമോ എന്ന് അന്വേഷിക്കുന്നതിനായി അമിക്കസ് ക്യൂരിയെ നിയോഗിച്ചു. കേസുമായി മുന്നോട്ടു പോകാമെന്ന അമിക്കസ് ക്യൂരിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഹൈക്കോടതിയുടെ വിധി.
കിഫ്ബിയും പെൻഷൻ കമ്പനിയും എടുത്ത വായ്പകളുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ വർഷം 3140.7 കോടി രൂപ വെട്ടിക്കുറച്ച നടപടി കേന്ദ്ര സർക്കാർ ഒരു വർഷത്തേക്ക് നീട്ടിവെച്ചു. ഇതോടെ ഇത്രയും തുക കൂടി മാർച്ചിന് മുൻപ് സംസ്ഥാനത്തിന് കടമെടുക്കാനാകും. കേന്ദ്ര സർക്കാരിനോട് മുഖ്യമന്ത്രിയും ധനമന്ത്രിയും നേരിട്ടും കത്തിലൂടെയും തുടർച്ചയായി ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്.
അതിഗുരുതരമായ ധനപ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന സർക്കാരിന് ഇത് താൽക്കാലിക ആശ്വാസമായി അനുവദിച്ച തുകയിൽ നിന്ന് 2000 കോടി രൂപ ഈ മാസം 19-ന് കടമെടുക്കും. ക്രിസ്തുമസ് കണക്കിലെടുത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിനു വേണ്ടിയാണിത്. മറ്റു ചെലവുകൾക്ക് പണം തികയുന്നില്ലെങ്കിൽ ഒരു മാസത്തെ പെൻഷനെ വിതരണം ചെയ്യാനാകൂ. കിഫ്ബിയും പെൻഷൻ കമ്പനിയും 2021-22 സാമ്പത്തിക വർഷത്തിൽ 9,422.1 കോടി കടമെടുത്തെന്നാണ് CAGയുടെ കണക്ക്. ഇതനുസരിച്ച് 2022-23 മുതൽ 2024-25 വരെ 3 വർഷങ്ങളിലായി 3,140.7 കോടി രൂപ വീതം സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചത്. ഈ വർഷത്തെ വെട്ടിക്കുറവ് ഒഴിവാക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടു. ഇതേ തുടർന്നാണ് തൽക്കാലം 3,140.7 കോടി രൂപയുടെ വായ്പാധികാരം കേന്ദ്രം പുനഃസ്ഥാപിച്ചു നൽകിയത്. എന്നാൽ ഈ സംഖ്യ കൂടി ഉൾപ്പെടുത്തി അടുത്ത വർഷം ഇരട്ടിത്തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുമോ എന്ന ആശങ്ക കേരളത്തിനുമുണ്ട്. വരുന്ന ജനുവരി മുതൽ മാർച്ച് വരെ കടമെടുക്കാനായി മാറ്റിവെച്ചിരുന്ന 3,800 കോടി രൂപ അതിനു മുമ്പ് എടുക്കാനായി കഴിഞ്ഞ മാസം കേന്ദ്രം അനുവദിച്ചിരുന്നു. ഇതിൽ 2,000 കോടി രൂപ കഴിഞ്ഞയാഴ്ച സർക്കാർ കടമെടുത്തു. ഈ ഇനത്തിൽ ബാക്കി 1,800 കോടി അവശേഷിക്കുന്നുണ്ട്. ഫലത്തിൽ ഇനി ആകെ കടമെടുക്കാൻ ബാക്കിയുള്ളത് 5,000 കോടിയോളം രൂപയാണ്.
വയനാട്ടിൽ ആളെ കൊന്ന കടുവയ്ക്കായുള്ള തെരച്ചിൽ 6-ാം ദിവസവും തുടരുന്നു. കൂടല്ലൂർ ഗ്രാമത്തിൽ മൂന്നിടത്ത് കൂടുവെച്ച് കാത്തിരിക്കുകയാണ് വനം വകുപ്പ്. കെണിയുടെ പരിസരത്ത് കൂടി പോയ കടുവ പക്ഷേ കൂട്ടിൽ കയറിയില്ല. ആളെ കൊല്ലി കടുവയെ തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ സമയവും സന്ദർഭവും സ്ഥലവും ഒത്താൽ മയക്കുവെടി വെക്കുന്നതിലേക്ക് ദൗത്യസംഘം കടക്കും.
പ്രജീഷ് എന്ന യുവാവിനെയാണ് കടുവ കൊന്നത്. പതിവ് പോലെ രാവിലെ പശുവിന് പുല്ലരിയാൻ പോയതായിരുന്നു പ്രജീഷ്. വൈകിട്ട് പാല് വിൽപ്പന നടത്തുന്നതിന് എത്താതിരുന്നതോടെ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കടുവ ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തിനും സജ്ജമായിട്ടാണ് വനംവകുപ്പ് സ്ഥലത്തെത്തിയിരിക്കുന്നത്. കടുവയെ മയക്കുവെടി വെക്കുന്നതിനുള്ള ടീമും സജ്ജമാണ്. ഡോക്ടർ അരുൺ സക്കറിയ കൂടല്ലൂരിൽ എത്തിയിട്ടുണ്ട്. വിക്രം, ഭാരത് എന്നീ കുങ്കികളെയും കൂടല്ലൂരിൽ എത്തിച്ചിട്ടുണ്ട്. ഇന്ന് കുങ്കികളെ ഉപയോഗിച്ചും തിരച്ചിൽ നടത്തും. 8 വർഷത്തിനിടെ 7 പേരാണ് വയനാട്ടിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ വർഷം മാത്രം 2 മനുഷ്യജീവനുകളാണ് കടുവയെടുത്തത്.
ദക്ഷിണാഫ്രിക്കൻ ബോളർമാരുടെ പന്തുകളെ ഗ്രൗണ്ടിന്റെ 4 ദിക്കുകളിലേക്കും പറത്തിയ സൂര്യയുടെ സെഞ്ചുറിയുടെ കരുത്തിൽ മൂന്നാം ട്വന്റി ട്വന്റിയിൽ ഇന്ത്യക്ക് 106 റൺസിന്റെ കൂറ്റൻ ജയം. ആദ്യം ബാറ്റ് ചെയ്ത് 201 റൺസിന്റെ മികച്ച സ്കോർ ഉയർത്തിയ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ 95 റൺസിൽ എറിഞ്ഞൊതുക്കി. 29-ാം പിറന്നാൾ ദിനത്തിൽ 17 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റെടുത്ത സ്പിന്നർ കുൽദീപ് യാദവ് ആയിരുന്നു ബോളിംഗിൽ ഇന്ത്യയുടെ ഹീറോ.
3 മത്സരങ്ങളുടെ പരമ്പര ഇതോടെ സമനിലയിൽ അവസാനിച്ചു. ആദ്യ മത്സരം മഴ മൂലം ഉപേക്ഷിച്ചിരുന്നു. ഇരു ടീമുകളും തമ്മിലുള്ള ഏകദിന പരമ്പര 17-ന് ആരംഭിക്കും. 56 പന്തിൽ 8 സിക്സും 7 ഫോറും അടങ്ങുന്നതായിരുന്നു സൂര്യകുമാറിന്റെ ഇന്നിംഗ്സ്. ട്വന്റി-20 ക്രിക്കറ്റിലെ തന്റെ 4ാം സെഞ്ചുറി കുറിച്ച സൂര്യകുമാർ കൂടുതൽ സെഞ്ചുറി നേട്ടത്തിൽ രോഹിത് ശർമ്മയെയും ഗ്ലെൻ മാക്സ്വെല്ലിന്റെയും റെക്കോർഡിനൊപ്പമെത്തി. സൂര്യയാണ് കളിയിലെയും പരമ്പരയിലെയും താരം. മിന്നൽ അർദ്ധ സെഞ്ചുറിയുമായി ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഇന്ത്യൻ ബാറ്റിംഗിൽ തിളങ്ങി. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യക്ക് കേശവ് മഹാരാജ് എറിഞ്ഞ മൂന്നാം ഓവറിലെ അടുത്ത പന്തുകളിൽ ശുഭ്മാൻ ഗില്ലിന്റെയും തിലക് വർമ്മയുടെയും വിക്കറ്റുകൾ നഷ്ടമായി. 2-ന് 29 എന്ന നിലയിൽ പതറിയപ്പോഴാണ് ജയ്സ്വാൾ സൂര്യകുമാർ കൂട്ടുകെട്ട് ഇടംവലം നിന്ന് പ്രഹരം തുടങ്ങിയത്. മൂന്നാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 112 റൺസ് നേടി. രണ്ടാം ട്വന്റി-20യിലെ താളപ്പിഴകൾ പരിഹരിച്ചിറങ്ങിയ ഇന്ത്യൻ ബോളർമാർ തുടക്കം മുതൽ ദക്ഷിണാഫ്രിക്കയെ വരിഞ്ഞു മുറുക്കി. മുഹമ്മദ് സിറാജ് എറിഞ്ഞ ആദ്യ ഓവർ മെയ്ഡനായപ്പോൾ രണ്ടാം ഓവറിലെ മൂന്നാം പന്തിൽ മാത്യു ബ്രീക്കിനെ മുകേഷ് കുമാർ പുറത്താക്കി. റീസ ഹെൻഡ്രിക്സ് റണ്ണൌട്ടാകുകയും ചെയ്തതോടെ ഇന്ത്യ പിടിമുറുക്കി. 8 ദക്ഷിണാഫ്രിക്കൻ താരങ്ങൾക്ക് രണ്ടക്കം കടക്കാനായില്ല. 35 റൺസുമായി പിടിച്ചുനിന്ന ഡേവിഡ് മില്ലറുടെ വിക്കറ്റ് കൂടി നേടിയാണ് കുൽദീപ് ദക്ഷിണാഫ്രിക്കൻ ഇന്നിംഗ്സ് ക്ലോസ് ചെയ്തത്.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് സമാപിച്ചിരിക്കുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി.